എന്നാലും ഇയാൾ എന്ത് കേസ് വന്നാലും കോട്ടയം രൂപയിലെ അച്ഛന്മാരില്ലാത്ത കേസില്ല. അത് കള്ള് കുടിച്ച് വണ്ടി ഓടിച്ച് നാട്ടുകാരെ കൊല്ലാൻ വന്നതാണേലും, അതല്ലെങ്കിൽ എന്നാ പറയണേ, കൊറോണ ഓൺലൈൻ തട്ടിപ്പും ചൂതാട്ടമാണെങ്കിലും, ഇപ്പൊ ഇത് പാവപ്പെട്ട ഒരു പെണ്ണിനെയും രണ്ട് പിള്ളേരെയും കൊലയ്ക്ക് കൊടുത്തതാണെങ്കിലും, എന്തായാലും അതിൻ്റെ ഒക്കെ പുറകെ പിന്നെ ഓരോ അച്ഛന്മാരുണ്ടാവുള്ളൂ. ആദ്യം എടുത്ത് അകത്തോട്ടുണ്ട് ഇങ്ങനെയൊക്കെയാ.
നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നാട്ടിൻപുറത്ത് സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് ഭർത്താവും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. യാത്രാമധ്യേ ഒരു റെയിൽവേ പാളത്തിലൂടെയാണ് അവർ നടന്നു പോയത്. തികച്ചും ഒരു ട്രെയിന് കടന്നു പോകാൻ മാത്രമുള്ള സ്ഥലമേ ആ പാലത്തിനുണ്ടായിരുന്നുള്ളൂ. അവർക്ക് സുപരിചിതമായ പാലമായിരുന്നു. അതുകൊണ്ടാണ് അവരതുവഴി കടന്നുപോയത്. പക്ഷേ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ അപ്രതീക്ഷിതമായി അകലെ നിന്നും അപകടത്തിന്റെ സൈറൺ മുഴക്കി ഒരു ട്രെയിൻ അതിവേഗത്തിൽ പാഞ്ഞു വരുന്നു. പെട്ടെന്ന് പകച്ചുപോയ ഭർത്താവ് ഓടി വന്ന് തന്റെ ഭാര്യയും മക്കളെയും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിധിക്ക് വിധേയനായി നിന്നുകൊടുത്തു. ദാ പറയുന്നതിന് മുമ്പ് ട്രെയിൻ അവരെ നാലുപേരെയും കടന്നുപോയി. ചതഞ്ഞരഞ്ഞ നാല് മൃതശരീരങ്ങളുടെ ദാരുണമായ കാഴ്ചകൾ നിറഞ്ഞ വാർത്തകളുമായി പിറ്റേ ദിവസം ആ സംഭവം വാർത്തകളിലാകെ നിറഞ്ഞു. നാട്ടിലാകെ ഈ സംഭവം വലിയ ചർച്ചയായപ്പോൾ എല്ലാവരും ആ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് തന്റെ ഭാര്യയും മക്കളെയും വിളിച്ചുകൊണ്ട് തിരിച്ചോടാമായിരുന്നു, അതല്ലെങ്കിൽ ആ പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ അങ്ങനെ പൂർണ്ണമായും ആ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ നാട്ടുകാർ മുഴുവൻ സംസാരിച്ചത്. സത്യത്തിൽ ആ മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം അയാൾക്ക് സംഭവിച്ചത് ഇതികർത്തവ്യത മൂഢത എന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു വാക്കുണ്ട് മലയാളത്തിൽ, ഇതികർത്തവ്യത മൂഢത എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ കഴിയാതെ നിസ്സഹായമായി, നിർവികാരമായി, നിസ്സംഗമായി നിന്നു പോകേണ്ടി വരുന്ന, നേരിടേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥ. ഞാനിത് പറഞ്ഞത് 2 ദിവസങ്ങൾക്ക് മുമ്പും ഇതികർത്തവ്യത മൂഢത എന്ന അവസ്ഥ കൂടി കാരണമായ 3 മരണങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു. കോട്ടയം ettumanoor സ്വദേശി ഷൈനിയും 2 പെൺമക്കളും ട്രെയിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതിരാവിലെ 5 മണിക്ക് ettumanoor വഴി കടന്നുപോകുന്ന കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന്റെ റെയിൽവേ പാളത്തിൽ 2 മക്കളെയും കെട്ടിപ്പിടിച്ച് ഷൈനി നിൽക്കുന്ന അസാധാരണമായ കാഴ്ച വിദൂരത്തു നിന്ന് തന്നെ ലോക്കോ പൈലറ്റ് ശ്രദ്ധിച്ചിരുന്നു. അവരെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, പിന്തിരിപ്പിക്കുന്ന വിധത്തിൽ പലതവണ ഹോണടിച്ചിട്ടും ഷൈനിയും മക്കളും കുലുങ്ങിയില്ല. അവസാനം നിസ്സഹായനായി, നിർവികാരനായി, നിസ്സംഗമായി ആ ലോക്കോ പൈലറ്റിന് അവർക്ക് മുകളിലൂടെ ട്രെയിൻ ഓടിച്ചു പോകേണ്ടി വന്നു. അതിക്രൂരവും പൈശാചികവുമായ നിരവധി സംഭവങ്ങൾ ദിനം പ്രതി നമ്മുടെ നാട്ടിൽ തുടർക്കഥയാവുമ്പോൾ, അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുമ്പോൾ, ബോധവൽക്കരണം എന്ന പേരിൽ പലരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങളും ഒരു സൈഡിലൂടെ ആരും ശ്രദ്ധിക്കാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെല്ലാവരും അറിയേണ്ടതുണ്ട്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് 101 കവലയിൽ രോഗികളായ അപ്പനും അമ്മയ്ക്കുമൊപ്പമായിരുന്നു ഷൈനിയും രണ്ട് പെൺമക്കളും താമസിച്ചിരുന്നത്. തൊടുപുഴക്കാരനായ ഭർത്താവുമായി അകന്ന് ഷൈനി മക്കളും കഴിഞ്ഞ 9 മാസക്കാലമായി തനിച്ചായിരുന്നു താമസം. പെൺമക്കളുടെ ആദ്യ കുർബാന സ്വീകരിച്ച് സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച് ദിവസവും കൃത്യമായി പള്ളിയിൽ പോകുമായിരുന്ന വിശ്വാസിയായിരുന്ന അച്ചടക്കമുള്ള സഭാംഗമായ ഷൈനി, BSc nursing first ക്ലാസ്സിൽ പാസ്സായ ഷൈനി എന്തിന് രണ്ട് മക്കളുമായി ആത്മഹത്യ ചെയ്തു? ഷൈനിയുടെ ഇടവകയിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വോയിസ് മെസ്സേജുകൾ വളരെ ഗൗരവമർഹിക്കുന്നതാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഈ പള്ളിയിൽ എല്ലാ ദിവസവും വന്നോണ്ടിരുന്ന ലിസി എല്ലാം വണ്ടി ഓടിക്കും വരുമ്പോ എനിക്ക് എന്നും ഈ കരഞ്ഞ മുഖ. പിള്ളേര് ഈ രണ്ട് പിള്ളേരില്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ് 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചായിരുന്നെന്ന് പറഞ്ഞ അമ്മ തല്ലിയെന്നും പറഞ്ഞ് അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ ഈ പെണ്ണ് കെട്ടിയതിന്റെ അപ്പന് ഈ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരവിടെ കൊടുക്കുകയല്ലെന്ന്. അന്നേരം ഈ അച്ഛൻ പോണതിന്റെ ഒരു 2 ദിവസം മുമ്പ് എങ്ങാണ്ട് കരിമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവള് അടയ്ക്കണമെന്നേ. ഇവിടെ ചെന്ന് അടയ്ക്കണത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയത് ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. പെണ്ണൊരു ചുട്ടമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി പറഞ്ഞു പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയെന്ന് പറഞ്ഞ വാശി കാരണേ. ഇനിയിപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളൊന്നും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്ര വന്നില്ലേ, ഇപ്പൊ ജോലിക്ക് കയറാനും പറ്റുന്നില്ല, എല്ലാം കൂടി ആയപ്പോഴായിരിക്കും പാവം.
ചേച്ചി, ഞങ്ങള് കാരിത്താസിനും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്താണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്നു കാരണം എല്ലാവരും കൈയൊഴിയുക ചെയ്തത്. അവള് ഒരിടത്തും കിട്ടിയില്ല. കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവരെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലായ്മയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പൊ അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല അങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടോ. അത് എവിടെ ചെന്നാലും നമുക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു.
മോൻസ
ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക. ഈ അച്ഛന്റെ ബോബി മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികൾ ഓർത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാവും?
എന്തായാലും ഇയാൾ എന്ത് കേസ് വന്നാലും കോട്ടയം രൂപയിലെ അച്ഛന്മാരില്ലാത്ത കേസില്ല. അത് കള്ള് കുടിച്ച് വണ്ടി ഓടിച്ച് നാട്ടുകാരെ കൊല്ലാൻ വന്നതാണേലും, അതല്ലെങ്കിൽ എന്നാ പറയണേ, കൊറോണ ഓൺലൈൻ തട്ടിപ്പും ചൂതാട്ടമാണെങ്കിലും, ഇപ്പൊ ഇത് പാവപ്പെട്ട ഒരു പെണ്ണിനെയും രണ്ട് പിള്ളേരെയും കൊലയ്ക്ക് കൊടുത്തതാണെങ്കിലും, എന്തിനായാലും അതിൻ്റെയൊക്കെ പുറകെ പിന്നെ ഓരോ അച്ഛന്മാരുണ്ടായിക്കോളും. പിള്ളേരെ എന്തും ചോദിക്കാനും പറയാനും ആരുമില്ല. വേറെ ഒരു വിട്ടേക്കുവാണ്, കാട്ടിലെ തടി വേറെ ആണെന്ന് പറഞ്ഞു. അവർ വളരെ വിഷമിച്ചിട്ടും അവർക്ക് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു കുർബാന ചൊല്ലിയച്ചില്ല. പിന്നെ ഇവരൊക്കെ അതിലങ്ങ് ഇറങ്ങുവാണ് ഓരോ പരിപാടിയായിട്ട്. ഇതിപ്പം ഇങ്ങനെ നാടെല്ലാം കളരിയായിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ആർക്കും എന്തും ആയാലും ആദ്യം എടുത്ത് അവതരണം ഇങ്ങനെയൊക്കെയാ.
ഭർത്താവുമായി അകന്നതോടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള കഠിനമായ ശ്രമത്തിലായിരുന്നു ഷൈനി. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന ദൈവവചനത്തെ ഓർത്ത് അത് ഉൾക്കൊണ്ട് പലരുമായി ഒരു ജോലിക്ക് വേണ്ടി പലപ്പോഴും ഷൈനി ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. അവസാനം കോട്ടയം രൂപതയുടെ കീഴിലുള്ള കാരിത്താസ് ഹോസ്പിറ്റലിന്റെ അധികൃതരോടും ഇതേ ആവശ്യം ഷൈനി പറഞ്ഞിരുന്നു. BSc nursing പാസ്സായ ഷൈനിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്ന കാരണം പറഞ്ഞ് കാരിത്താസിന്റെ അധികൃതർ ജോലി നിഷേധിച്ചു. എന്നാൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ ഒരു പാതിരി തന്നെയാണ് എന്ന് പിന്നീട് അന്വേഷണങ്ങളിൽ നിന്നും വ്യക്തമായി. ക്യാൻസർ രോഗിയായ ഭർത്താവിന്റെ അപ്പന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഷൈനിയെ കൊണ്ട് അയൽക്കൂട്ടത്തിൽ നിന്നും ഏതാണ്ട് 3 ലക്ഷം രൂപ ലോൺ എടുപ്പിച്ചിരുന്നു. അതും അടച്ചു തീർക്കേണ്ട ബാധ്യത അവസാനം ഷൈനിയുടെ തലയിലായി. വീട്ടിലോ കുടുംബത്തോ അല്ലെങ്കിൽ സഭയിലോ പോലീസ് സ്റ്റേഷനിലോ വെച്ച് ഒത്തുതീർപ്പാക്കാമായിരുന്ന ഒരു കേസ് ഈ പറയപ്പെട്ട ഭർത്താവിന്റെ ബന്ധുവെന്ന് പറയപ്പെടുന്ന പാതിരി ഇടപെട്ട് കോടതിയിലേക്ക് മാറ്റിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും വരെ ഷൈനിയെ ശ്വാസം മുട്ടിച്ചു. ഇതെല്ലാം അറിയാമായിരുന്ന സഭാ നേതൃത്വം ഷൈനിയുടെ മക്കളുടെയും ഭാവിയെ കരുതി ഒരു കരുതലെന്ന നിലയിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ വിട്ടുവീഴ്ച കാണിക്കാനോ തയ്യാറായില്ല. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് ദൈവം പറഞ്ഞത് വിശ്വാസികളോടാണ്, അല്ലാതെ സഭയുടെ നേതാക്കളോടല്ല. അതുകൊണ്ട് വിശ്വാസികൾ മുട്ടിയാലും തുറക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കില്ല എന്ന് സഭാ നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധുക്കളായ വിശ്വാസികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരെ ആര് സഹായിക്കും? അവർക്ക് വേണ്ടി ആര് സംസാരിക്കും? സഭാവിശ്വാസിയായി തന്നെ അന്തസ്സായി ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിട്ടും അതിനുള്ള വിദ്യാഭ്യാസം നേടിയിട്ടും ജീവിക്കാൻ ഭർത്താവോ ഭർത്താവിന്റെ അടുത്ത ബന്ധുവായ ഈ പറയപ്പെട്ട പാതിരിയോ സഭാ നേതൃത്വമോ ഷൈനിയോടും മക്കളോടും കരുണ കാണിച്ചില്ല. അവസാനം ആ തീരുമാനം ഷൈനി എടുക്കുന്നു. രാത്രിയിൽ ഷൈനിയിൽ കണ്ട അസാധാരണമായ പെരുമാറ്റങ്ങളും പരസ്പര വിരുദ്ധമായ സംസാരങ്ങളും കണ്ടപ്പോൾ മക്കൾക്ക് ചില സംശയങ്ങൾ തോന്നി. അവരമ്മയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അമ്മ പെൺമക്കളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് അവകാശമില്ല, വേണ്ടപ്പെട്ടവർ പോലും അതിന് നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് മരിക്കാനാണ് താല്പര്യം. അങ്ങനെ അമ്മ ഒറ്റയ്ക്ക് മരിച്ചാൽ നിങ്ങളുടെ അവസ്ഥ എന്താവും, പെൺമക്കളായ നിങ്ങളുടെ ഭാവി എന്താകും എന്നമ്മയ്ക്ക് വല്ലാത്ത ഭയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അമ്മയോടൊപ്പമുണ്ടെന്ന് പറഞ്ഞ് ആ പെൺമക്കൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് അവർ മൂന്നുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് ഏറ്റുമാനൂർ വഴി കടന്നു പോകുന്ന കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുമ്പിൽ ചാടി ചതഞ്ഞരഞ്ഞ് ചിന്നിച്ചിതറി അവർ മൂന്നുപേരും എന്നേക്കുമായി ഇഹലോകവാസം വെടിഞ്ഞു. മുട്ടിയാലും മുട്ടിയാലും തുറക്കപ്പെടാത്ത വാതിലുകൾക്ക് മുമ്പിൽ നിന്നും എക്സ്പീരിയൻസ് ഉണ്ടോ, മുൻപരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ജോലി നിഷേധിച്ച സഭാ നേതൃത്വത്തിന്റെ ഓഫീസിൽ നിന്നുമൊക്കെ അങ്ങ് ദൂരെ ദൂരെ ഒരു ലോകത്തേക്ക് ഷൈനി മക്കളും നിത്യയാത്രയായി. ഷൈനിയെയും പെൺമക്കളെയും കൊന്നതാണ്, കൊലയ്ക്ക് കൊടുത്തതാണ്. അതിൽ നിന്നും സഭാ നേതൃത്വത്തിനോ കോട്ടയം രൂപതയ്ക്കോ ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. കോട്ടയത്തും പരിസരത്തും നടക്കുന്ന നിരവധി അനവധി കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ കോട്ടയം രൂപതയിലെ പാതിരിമാർക്ക് പങ്കുണ്ടെന്ന് നാട്ടുകാർ തന്നെ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് കോട്ടയം രൂപതയുടെ അധികൃതരും സഭാ നേതൃത്വവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.